ഇന്ന് നമ്മുടെ Mealworms culture ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെറിയ ബോക്സിലാണ് കൾച്ചർ ചെയ്യുന്നത്. പിന്നെ വലിയ ബേസിൻ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ കൾച്ചർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ വണ്ടൊക്കെ ഡെഡായി പോകുന്നതിനനുസരിച്ച് ഞങ്ങളിങ്ങനെ ചെറുങ്ങനെ ചെറിയ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കോരി കളയും കേട്ടോ. ഇത് കോരി കളയണമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയാം. പിന്നെ ഇവന്മാർ ഈ ഡെഡായി കിടക്കുന്ന കാണാൻ തീരെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവന്മാരെ എടുത്ത് മാറ്റുന്നുണ്ട് ഡെഡായ വണ്ടിനെ. പിന്നെ ഇത് ഫീഡായിട്ട് കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കോഴികൾക്ക് കൊടുക്കും തോന്നുന്നു. ചില വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് ഈ വണ്ടിനെ പിടിച്ച് കോഴിയൊക്കെ കൊടുക്കുന്നത്. നമ്മളെന്തായാലും ഇവിടെ വണ്ടിനെ ആർക്കും ഫീഡ് ചെയ്യാറില്ല കേട്ടോ. നമ്മൾ കൂടുതലും ഈ പുഴുക്കളെ തന്നെയാണ് ഫീഡ് ചെയ്യുന്നത്. അത് നമ്മൾ ടെറാണ്ടുലൊക്കെ മാത്രം. ഫിഷിനൊന്നും അങ്ങനെ കൊടുത്ത് നോക്കിയിട്ടില്ല. ഇനി എന്തായാലും നമ്മൾ കൊടുത്ത് നോക്കണം. നമ്മൾ ഫ്ലവറോണൊക്കെ പണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കൾച്ചർ ചെയ്തിട്ട്. ഫ്യൂച്ചറിൽ എന്തായാലും നമ്മൾ പുതിയ എക്സോട്ടിക് പെറ്റ്സിനെയൊക്കെ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഫീഡായിട്ട് നോക്കാം. എന്തായാലും കൾച്ചർ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാതെ നോക്കണം കേട്ടോ. എത്രയൊക്കെ ശ്രമിച്ചാലും ചില സമയത്ത് ഉറുമ്പൊക്കെ കയറി മൊത്തത്തിൽ അരിച്ച് കളയും കേട്ടോ. പിന്നെ അതുപോലെ ഇവന്മാർക്ക് ഫീഡായിട്ട് കൊടുക്കുന്ന ഉരുളക്കിഴങ്ങ് കേട്ടോ. അങ്ങനെ നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുള്ളതാണ് കട്ട് ചെയ്തിട്ട് ഉരുളക്കിഴങ്ങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കോലാട്ടം അത് വെറും തൊലി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കൾച്ചർ ഒന്നുകൂടെ റീസ്റ്റാർട്ട് ചെയ്യണം. കാരണം ഇതിൽ ഇനി കൊള്ളൂല, അത്യാവശ്യം നല്ല രീതിയിൽ പുഴുക്കളുണ്ട്. അതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ സെൽഫ് കാണിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചായിരുന്നു പെറ്റ്സ് റിലേറ്റഡ് ആയിട്ടൊരു ബുക്ക് ഉണ്ടല്ലോ എന്ന്. അപ്പോൾ ആ ബുക്കാട്ടോ ഇത്. പെറ്റ് വേൾഡ് അരുമകളുടെ ലോകം എന്ന് പറയുന്ന ഒരു ഡോക്ടർ എഴുതിയ ബുക്കാണ് കേട്ടോ അത്. അത്യാവശ്യം കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. കൂടുതലായിട്ടുള്ളത് ഈ ഡോഗ്സിനെ പറ്റിയിട്ടും കാറ്റിനെ പറ്റിയിട്ടുള്ള കാര്യം കേട്ടോ. അവരുടെ കേജിന് അവർക്ക് വരാനുള്ള അസുഖം. സത്യം പറഞ്ഞാൽ വായിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ വാങ്ങിച്ച് വായിക്കുന്നതായിരിക്കും നല്ലത്. കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടോ വെച്ചാണെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ. കാരണം യൂട്യൂബിലും മറ്റേ നെറ്റിലൊന്നും കിട്ടാത്ത കുറച്ച് കാര്യങ്ങൾ ഈ ബുക്കിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതലായിട്ട് ബേഡ്സിൻ്റെയും പിന്നെ അതുപോലെ കാറ്റ് ഡോഗിൻ്റെയൊക്കെയുള്ള എക്സോട്ടിക് പെറ്റ്സിൻ്റെ ഒന്നും അങ്ങനെ അത്ര ഇല്ല. കാരണം കുറച്ച് കുറച്ച് ഡീറ്റെയിൽസ് അവരെ കുറിച്ചിട്ടുള്ളൂ. ബാക്കി കാറ്റ്സിൻ്റെയും ഡോഗിൻ്റെയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ ഈ ബുക്ക് വാങ്ങി ഒന്ന് മേടിച്ച് നോക്കട്ടെ. ഏകദേശം ഒരു അഞ്ഞൂറ് രൂപയുടെ അടുത്തുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും കൂടെ കൂടെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.